ഇത്തരം ചെറുകിട വ്യവസായങ്ങളെ അവഗണിക്കുന്ന സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത് ഈ സമീപനത്തിനെതിരായിട്ടാണ് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒളിമ്പിക് ഇന്റർലോക്ക വ്യവസായമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും ചേർന്ന് ഇന്ന് പ്രക്ഷോഭത്തിൽ സിമെന്റ് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറം സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം അസംസ്കൃത സാധനങ്ങളായ കരിങ്കൽ ഉൽപ്പന്നങ്ങൾ ശരിയായ വിധം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇന്റർലോക്ക് ഹോളോ ബ്രിക്സ് എന്നിവയ്ക്ക് വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫസൽ ഉൽ ഹക്ക് അധ്യക്ഷത വഹിച്ചു ജില്ലാ വൈസ് പ്രസിഡന്റ് അലി അക്ബർ അത്തിമണ്ണിൽ സിമാക്സ് സംസ്ഥാന സെക്രട്ടറി മലബാർ രമേശ് മുഖ്യപ്രഭാഷണം നടത്തി ട്രഷർ ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഇ കെ അലി മൊയ്തീൻ ജില്ലാ സെക്രട്ടറി സക്കീർ ഹുസൈൻ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് കെ ജില്ലാ സെക്രട്ടറി മുജീബ് റഹ്മാൻ സി ജില്ലാ പ്രസിഡന്റ് റഷീദ് ജില്ലാ ട്രഷറർ മുഹമ്മദ് അലി എന്നിവർ പ്രസംഗിച്ചു പ്രകടനത്തിന്റെ നേതാക്കളായ മുഖ്യ രക്ഷാധികാരി മൊയ്തീൻ ബാവ അൻവർ സുപ്രീം ഹംസ എൻ സി കണ്ണൻ കെ കെ ബഷീർ നിലമ്പൂർ ഷംസു യൂണിറ്റി അംബ്ര അം്രബാവ പാണ്ടിക്കാട് അബു ജാമണ് കബീർ ചട്ടിപ്പറമ്പ് ബാബാ ബഞ്ചാലി ജാഫർ അലി ശക്തി സെഞ്ചുറി അജ്മൽ പി കെ മുഹമ്മദ് അലി യൂനിസ് വളാഞ്ചേരി അമീർ മംഗലം പ്രസാദ് വണ്ടൂർ എന്നിവർ നേതൃത്വം നൽകി നമ്മുടെ നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായവ ഹൃദയപൂർവ്വം ഇരട്ടിയാകും